വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നെൽകർഷക സംരക്ഷണ സമിതി സപ്ലൈകോ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. സംഭരിച്ച നെല്ലിന്റെ പണം ഉടൻ ലഭ്യമാക്കുക, നെൽകർഷകർക്ക് ഉഷ്ണതരംഗത്തിലുണ്ടായ വിളനാശത്തിന് സർക്കാർ നഷ്ടപരിഹാരം നൽകുക, നെല്ല് സംഭരണത്തിന് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച തുക കേരളത്തിലും ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. രക്ഷാധികാരി വി ജെ ലാലി ധർണ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പിന് ശേഷം നെല്ല് സംഭരണത്തിന്റെ തുക നൽകുന്നതിൽ സർക്കാർ അലംഭാവം കാട്ടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നെല്ല് പതിരായി പോയ, കൊയ്യാതിരുന്ന, കൊയ്തിട്ടും യാതൊരു പ്രയോജനവുമില്ലാതിരുന്ന ഈ പാടശേഖരങ്ങളിലെ ആവശ്യമായ നഷ്ടപരിഹാരം കൊടുക്കുവാൻ ഗവൺമെന്റ് തയ്യാറാവണം. അടുത്ത കൃഷിക്ക് നെൽവിത്ത് ലഭ്യമാകുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തണം. ഇങ്ങനെ പ- പതിനഞ്ചിന് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമര പരിപാടിക്ക് ഈ സിവിൽ സപ്ലൈസ് ഓഫീസിന് മുമ്പിൽ ഞങ്ങൾ എത്തപ്പെട്ടിരിക്കുന്നത്.
കർഷകനും നടനുമായ കൃഷ്ണപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. അതികഠിനമായ ഉഷ്ണതരംഗം പോലും അതിജീവിച്ച് കർഷകർ പാടത്തധ്വാനിച്ചുണ്ടാക്കിയ നെല്ല് സർക്കാർ ഏറ്റെടുത്ത ശേഷം അതിന്റെ പണം നൽകാൻ തയ്യാറാവുന്നില്ലെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
ഞങ്ങൾക്ക് സമരം ചെയ്യാനല്ല, കർഷകന്റെ പണി കൃഷി ചെയ്യാനാണ്. ഞങ്ങൾ കൊയ്ത് കഴിഞ്ഞ് അടുത്ത കൃഷിയിലേക്ക് എത്തുവാനുള്ള പാടശേഖരം ഒരുക്കുവാനുള്ള സമയത്താണ് ഈ വെയിൽ കൊണ്ട് ഞങ്ങളിപ്പോ സപ്ലൈകോയുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾക്ക് സമരം ചെയ്ത് മുന്നോട്ട് പോകുന്നതിനേക്കാൾ പണ്ടൊക്കെ ഞങ്ങൾക്ക് കൃഷി കഴിഞ്ഞാൽ ഒന്ന് ബാങ്കിൽ കൊണ്ട് കൊടുത്തു, അല്ലെ കൃഷി ഓഫീസിൽ ഒന്ന് പോയി എന്നാണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഒരു പണിയും കൂടെ ഉണ്ട് അടുത്ത ആറു മാസത്തേക്ക്. എന്താണെന്നറിയോ? ബാങ്കിൽ കയറി ഇറങ്ങുക, സപ്ലൈകോയിൽ കയറി ഇറങ്ങുക, സമരം ചെയ്യുക. അടുത്ത ആറ് മാസത്തേക്കുള്ള പണിയാണ് കർഷകന്.
സംസ്ഥാന പ്രസിഡന്റ് റെജീന അഷ്റഫ് കാഞ്ഞിരം അധ്യക്ഷനായി. സോണിച്ചൻ പുളിങ്കുന്ന്, പി ആർ സതീശൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kottayam.